ജില്ലയിലെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നായ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ സർവോന്മുഖ വികസന പദ്ധതികൾ ലക്ഷ്യമിടുന്നതെന്ന് പുതിയതായി സ്ഥാനമേറ്റ അധ്യക്ഷൻ ഷിഹാബുദ്ദീൻ ഈട്ടിക്കൽ വ്യക്തമാക്കി. ടൗണിലെ മാലിന്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും മുൻഗണന നൽകുമെന്നും അദ്ദേഹം. ഉടുമ്പൻചോല ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പുതിയ അധ്യക്ഷന്മാർ അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞു. ഇടുക്കിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പഞ്ചായത്തുകളിലൊന്നാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്. ജില്ലയിൽ അടിമാലിയും നെടുങ്കണ്ടത്തുമാണ് 24 വാർഡുകൾ വീതമുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും അധികം വരുമാനമുള്ള പഞ്ചായത്താണ്. ഏറ്റവും തന്ത്രപ്രധാനമായ അതിർത്തി മേഖലയിലെ പഞ്ചായത്താണ്. ഇവിടെ അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് ഷിഹാബ് ഈട്ടിക്കലാണ്. അണ്ണാ, എങ്ങനെയുള്ളൊരു വികസന പ്രവർത്തനമാണ് ലക്ഷ്യം വെക്കുന്നത്?
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചോളം ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ തേക്കടി മൂന്നാറിന് ഇടയിലുള്ള നിരവധി വിനോദസഞ്ചാരികൾ കടന്നു പോകുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ നെടുങ്കണ്ടം. നെടുങ്കണ്ടം സംബന്ധിച്ചോളം idukki ജില്ലയിലെ തന്നെ ഏറ്റവും വലിയൊരു പഞ്ചായത്താണ്. ഏകദേശം 65,000-ത്തോളം വരുന്ന ജനസംഖ്യയുള്ള ഒരു പഞ്ചായത്താണ് നെടുങ്കണ്ടം. ഇവിടുത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ മേഖലയിലുണ്ട്. അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇലക്ഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മൂന്നാമത്തെ ടേമാണ് ഞാൻ പഞ്ചായത്ത് മെമ്പറായിട്ട് കടന്നു വരുന്നത്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ടേമിൽ പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരുന്നപ്പോഴും നമ്മുടെ വികസന പ്രവർത്തനത്തെ പറ്റി ഒരു വ്യക്തമായ കാഴ്ചപ്പാടുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. ഏതായാലും വരുന്ന 5 വർഷക്കാലം നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ UDFന്റെ പ്രകടന പത്രികയിൽ തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങളെ പറ്റി ഇവിടെ സൂചിപ്പിച്ചിരുന്നു. അത് പാർട്ടിയുമായിട്ട് ആലോചിച്ചുകൊണ്ട് ആ വികസന പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ നടത്തും.
ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്താണ്, ഏറ്റവും വരുമാനമുള്ള പഞ്ചായത്താണ്. ഈ ടൗണിലെ ഒരു ടോയ്ലറ്റ് ശുചിമുറി ഇല്ല എന്നുള്ള നാണക്കേട് പേറിക്കൊണ്ടാണ് താങ്കൾ ഇപ്പോൾ അധികാരത്തിലേക്ക് വരുന്നത്. അതിന് വല്ല തീരുമാനമോ?
100% ഉറപ്പായിട്ട് ആ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാവും. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ആദ്യത്തെ മീറ്റിംഗിൽ തന്നെ അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാവും. നെടുങ്കണ്ടം ബസ് സ്റ്റാൻഡിൽ നിരവധി ആളുകൾ വന്നു പോകുന്ന ഒരു ബസ് സ്റ്റാൻഡാണ്. അവിടുത്തെ ടോയ്ലറ്റിനെ പറ്റി കംപ്ലൈന്റ് ഉണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കും. അതുപോലെ കിഴക്കേ കവലയിൽ നമ്മുടെ സ്റ്റേഡിയത്തിന് മുൻവശത്തായി ഒരു ടോയ്ലറ്റ് സംവിധാനമുണ്ട്. അതിന് എത്രയും വേഗം പരിഹാരം ഉണ്ടാകും. അതുപോലെ തന്നെ മാർക്കറ്റ് കോംപ്ലക്സ് ഓൾറെഡി പണിത് കഴിഞ്ഞു. അവിടെയും ടോയ്ലറ്റ് സംവിധാനം ഒരുക്കുന്നതിന് വേണ്ട എല്ലാ സജ്ജീകരണവും ഏറ്റവും ആദ്യത്തെ കമ്മിറ്റിയിൽ തന്നെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത്.
അതെ, അങ്ങനെ തന്നെയാണ്. സമഗ്രമായ വികസനമാണ് പഞ്ചായത്തിൽ നടപ്പാക്കുന്നതെന്നാണ് പുതിയ പ്രസിഡന്റ് പറയുന്നത്. പുതിയ പ്രസിഡന്റിന് idukki വിഷന്റെ എല്ലാവിധ ആശംസകളും. പഞ്ചായത്ത് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും മനീഷ് PA, idukki vision.